നമുക്കൊക്കെ ഏറ്റവും വേണ്ടപ്പെട്ട, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ജലീലിനെയാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. നമ്മളെക്കാൾ നേരത്തെ യാത്രയായി എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ആശ്വസിക്കാമെങ്കിലും വളരെ സജീവമായി നമ്മളെ കൂട്ടത്തിലുണ്ടായിരുന്നവരാണ്. മരിക്കുന്നതിൻ്റെ തലേന്ന് വരെ നമ്മളോടൊക്കെ സംസാരിച്ചു കൊണ്ടിരുന്നവരാണ്. വളരെ പെട്ടെന്ന് ഒരു മുന്നറിയിപ്പുമില്ലാതെ പറിച്ചെടുത്ത് കൊണ്ടുപോയതുപോലെ നമ്മളിൽ നിന്നും അപ്രത്യക്ഷമാവുകയാണ്. ജലീല് എനിക്ക് തോന്നുന്നു നമ്മളെക്കാളൊക്കെ സത്യസന്ധനും നിഷ്കളങ്കനുമൊക്കെ ആയിരുന്നു. ഞാൻ ജലീലിനെ ദീർഘകാലമായ പരിചയമൊന്നും എനിക്കില്ല. ഒരു 2017-ന് ശേഷമാണ് ജലീലുമായി വലിയ ആത്മബന്ധം ഉണ്ടായത്. അത് ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ തുടങ്ങിയതിന് ശേഷം. അതുവരെ നമ്മൾ നാട്ടിലൊരാളെന്നുള്ളവർക്ക് കണ്ടിട്ടുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളുടെ ഒക്കെ സുഹൃത്ത് എന്നുള്ള നിലക്ക് നമുക്ക് അറിയാമെന്നുള്ളതിനപ്പുറം ജലീൽ എന്ന വ്യക്തിയെക്കുറിച്ചോ അദ്ദേഹത്തിൻ്റെ നന്മയെക്കുറിച്ചോ ഒന്നും വലിയ അറിവുണ്ടായിരുന്നില്ല. പക്ഷെ ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ തുടങ്ങിയ ആ സമയം മുതൽ മരിക്കുന്നതിൻ്റെ ഏതാണ്ട് 2 ദിവസം മുമ്പ് വരെ ജലീലുമായി സംസാരിച്ചു, ബന്ധം നിലനിർത്തി. ജലീലെന്ന കാരുണ്യ പ്രവർത്തകനെയാണ് ഒരുപക്ഷെ എന്നിലേക്ക് അല്ലെങ്കിൽ ഞാൻ ജലീലിലേക്ക് അടുക്കാനുണ്ടായ സാഹചര്യം. ജലീലൊരു വലിയൊരു നന്മയായിരുന്നു, വലിയൊരു നന്മ. എങ്ങനെയാണ് നമ്മൾ ജലീലിനെ വിശേഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, ഒരുപക്ഷെ ഗഫൂറൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ജലീലിൻ്റെ ആത്മസുഹൃത്തുക്കൾ, ഒപ്പം പഠിച്ച, ഒന്നിച്ച് കളിച്ച് വളർന്ന, ഒന്നിച്ച് ജീവിച്ച ആളുകൾ കുറേ ഇവിടെ ഉണ്ട്. അവർക്കൊക്കെ ആയിരിക്കും കൂടുതൽ അനുഭവങ്ങൾ ജലീലുമായി ബന്ധപ്പെട്ട് പറയാനുണ്ടാവും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു വാക്കുണ്ട്, നിങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരെ കുറിച്ച് നന്മകൾ എടുത്തു പറയുക എന്നുള്ളത്. ഉദ്കുറു മഹാസിന മൗത്താക്കുമെന്നാണ് പ്രവാചകന്റെ ആ വചനം. ജലീലിനെ കുറിച്ച് നമുക്ക് നന്മകളേ പറയാനുള്ളൂ, നന്മയല്ലാത്ത ഒന്നും.
ജലീലിൽ നിന്ന് നമുക്ക് അനുഭവപ്പെട്ടിട്ടില്ല. സ്വർഗത്തിന്റെ മാലാഖമാർ ഈ വ്യക്തിയെ കാത്തിരിക്കുന്നുണ്ടാവുമെന്നാണ് ഇതിന്റെ വിശദീകരണമായി പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. സ്വർഗത്തിൽ ഏറ്റവും ഉന്നതമായ പദവിയിൽ ജലീൽ ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക.
ആഗ്രഹമുണ്ട് പെട്ടെന്ന് മരണപ്പെടണോ അല്ലെങ്കിൽ കിടന്ന് കുറച്ചു കാലം മരിക്കുന്നതാണോ ഇഷ്ടം എന്ന് ചോദിക്കുമ്പോൾ ബഹുഭൂരിഭാഗം ആൾക്കാരും കൈയൊന്നിക്കുക, പെട്ടെന്ന് മരണപ്പെടണം. ഞങ്ങൾ അവരോട് പറയാം, 10% ആളുകൾക്ക് ഭാഗ്യം ഉണ്ടാവുള്ളൂ, നിങ്ങൾക്കതിന് ഭാഗ്യം ഉണ്ടാവില്ല. പക്ഷെ അതൊരു ഇങ്ങനത്തെ ഒക്കെ ഒരു അവസരത്തിലാണ് നമ്മൾ ആ പെട്ടെന്ന് മനുഷ്യരങ്ങ് മരിച്ചു പോകുമ്പോൾ, നമ്മുടെ കൺമുന്നിൽ വെച്ച് അങ്ങ് ഇല്ലാണ്ടായി പോകുമ്പോൾ, അത് പോകുന്ന ആൾക്ക് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് അത് പെട്ടെന്നായിട്ട് പോയാൽ മതി. പക്ഷെ ആ ബാക്കിയുള്ളവരിൽ ഉണ്ടാക്കുന്ന ആഘാതം എത്രത്തോളമാണ് എന്ന് നമുക്ക്, കുടുംബത്തിന്, സമൂഹത്തിന്, അവന് ഇടപെടുന്ന ആളുകൾക്ക് ഒക്കെ ഉണ്ടാക്കി വെക്കുന്ന വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ജലീലിനെ കുറിച്ച് സലാം വളരെ വിശദമായിട്ട് തന്നെ സംസാരിച്ചു. എനിക്ക് ആ കുടുംബവുമായിട്ടുള്ള
ജലീലിന്റെ ചെറുപ്പത്തെ എനിക്ക് ഞാനിങ്ങനെ നോക്കിയപ്പോൾ കണ്ട ഒരാൾ ഞാനാണ്. എപ്പോഴാണ് ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ സലാം പറയുമ്പോൾ ആലോചിക്കുന്നത്, എപ്പോഴാണ് ജലീലിനെ പരിചയപ്പെട്ടത്? വളാഞ്ചേരി ഹൈസ്കൂളിൽ നിന്നാണ്. ഹൈസ്കൂളിൽ നിന്ന് ഇങ്ങനെ കൂടെ കളിച്ചിരുന്ന ഒരാളെ ഞങ്ങളെ പുഴൻ ഡോക്ടറുടെ വീട്ടിൻ്റെ ബാക്കിലുള്ള പിന്നെ ഞങ്ങൾ കളിക്കുന്ന ഗ്രൗണ്ടിലേക്ക് നന്നായി വിക്കറ്റ് കീപ്പറായിരുന്നു ജലീൽ, നന്നായി കീപ്പ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കളിക്കുന്ന ടീമിലൊരു കീപ്പർ വേണമെന്ന് പറഞ്ഞിട്ട് വിളിച്ച് വരുത്താണ്. എനിക്ക് അങ്ങനെയാണ് എന്റെയൊക്കെ ഓർമ്മ. അതിങ്ങനെ ആ സൗഹൃദം വളർന്ന് സിനിമ കാണുന്നു, പാട്ട് കേൾക്കുന്നു. പിന്നെ കോളേജിൽ ഒന്നിച്ച് പെരിന്തൽമണ്ണയിലേക്ക് ഓൻ BCom പഠിക്കുന്ന സമയത്ത് ഒന്നിച്ച് യാത്ര ചെയ്യുന്നു. ജലീലിൻ്റെ ഒരു പിന്നെ നേരത്തെ സലാമൊക്കെ പറഞ്ഞതുപോലെ വലിയൊരു നന്മ എന്താ വെച്ചാൽ, ഈ വയസ്സായ മനുഷ്യന്മാരോട് സംസാരിക്കാനൊരു കുട്ടികളോട് സംസാരിക്കാനും വലിയ കപ്പാസിറ്റി ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ വയസ്സായ മനുഷ്യന്മാർ കുറേ ഉമ്മാരുണ്ട് ഓനെ കാത്തിരിക്കുന്ന. ഓൻ കുറേ നേരം സംസാരിക്കും ഓലോട്. എൻ്റെ ഉമ്മാൻ്റെ അടുത്തൊക്കെ വന്നിട്ട് പിന്നെ ചോറ് വിളമ്പിക്കാണിന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്ന് സംസാരിക്കും. അതേപോലെ തന്നെയാണ് ഓൻ്റെ ഉമ്മാൻ്റെ അനുജത്തിമാർ, മറ്റു കുടുംബത്തിൽപ്പെട്ട ആളുകൾ. ഇങ്ങനെ പിന്നെ അവനവനപ്പുറത്തേക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്ന ഒരു പിന്നെ വലിയ മനുഷ്യൻ. ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ സമയമായി ആയാൽ നമ്മളൊക്കെ പോകേണ്ടതുണ്ട്. അങ്ങനെ ഒരു പോക്കായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും.
10 വയസ്സിൻ്റെ താഴെയാണ്. നമുക്കറിയാം, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അതുപോലെ തന്നെ അദ്ദേഹം നാട്ടിൽ വന്നാലൊക്കെ നാട്ടിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അത് പാവപ്പെട്ടവരായാലും പണക്കാരായാലും രോഗികളായാലും അദ്ദേഹത്തിന് കഴിയാവുന്ന എല്ലാ സഹായങ്ങളും അത് അധികമാരും അറിയാതെ തന്നെ അതിനൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ല അദ്ദേഹം ചെയ്തു കൊടുത്തിരുന്ന ഒരു വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമ കൂടിയായിരുന്നു അദ്ദേഹം. ഞങ്ങളൊക്കെ വന്നാൽ മാത്രമല്ല
വളാഞ്ചേരിയിലുണ്ടാവുമ്പോൾ നല്ല ബന്ധമാണ്.
എന്തായാലും ഒമാൻ കൂട്ടായ്മയുടെ ഒരു നേതൃത്വ സ്ഥാനത്ത് ഇരുന്ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻപന്തിയിലുണ്ടായിരുന്ന ആളായിരുന്നു ജലീൽ. നമ്മൾ ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻ്ററിന് തുടങ്ങിയ കാലം മുതൽ ഒമാൻ കൂട്ടായ്മയുടെ സഹായം എല്ലാ മാസങ്ങളിലും ഇപ്പോഴും അത് തുടരുകയാണ്. ഒരു ഒഴിവുമില്ലാതെ, ഒരു പിന്നെ മുടക്കവുമില്ലാതെ ഒമാൻ കൂട്ടായ്മയുടെ സഹായം ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻ്ററിന് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു നേതൃത്വ സ്ഥാനത്ത് ഇരുന്ന ഒരാൾ പെട്ടെന്ന് നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു വിടവ് അത് നികത്താനാവാത്ത ഒരു വിടവ് തന്നെയാണ്.
കുറച്ചൊക്കെ ദിവസം ആശുപത്രിയിൽ കിടന്നു. നേരത്തെ മുജീബൊക്കെ സൂചിപ്പിച്ച പോലെ കുറച്ച് ദിവസം കിടന്നൊക്കെ വീട്ടുകാരെ കണ്ട് പോവുക എന്നുള്ളത് കുറച്ചുകൂടി ആശ്വാസകരമാവും. പക്ഷേ ആ കുടുംബത്തിന് പോലും വലിയ ആഘാതം സൃഷ്ടിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ട ജലീൽ നമ്മളിൽ നിന്ന് അകന്നു പോയത്. ജലീൽ വിദേശത്തേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ആത്മബന്ധമില്ലെങ്കിലും കാണുമ്പോൾ മറ്റൊക്കെ തന്നെ കളിയും ചിരിയും രാഷ്ട്രീയവുമായി കൊണ്ട് പരിചയം. ഞങ്ങൾ ഏറ്റവും അടുക്കുന്നത് ഒമാൻ കൂട്ടായ്മയുടെ ഭാരവാഹിയായി വന്നതിന് ശേഷം കൃത്യമായി കൊണ്ട് വളാഞ്ചേരി പാലിയേറ്റീവിനും ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററും കൃത്യമായി ആ വിഹിതം എത്തിക്കുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് വളരെ വലുതാണ് എന്ന് അനുഭവിച്ചറിഞ്ഞതാണ്. ഒമാൻ കൂട്ടായ്മയുടെ മുൻ ഭാരവാഹി ഇപ്പോൾ ഗൾഫിലുള്ള മുസ്തഫയാണ് എന്നെ വിളിച്ചറിയിക്കുന്നത് അവിടെ ജലീൽ പോയി എന്നുള്ളത്. പ്രിയ സഹോദരൻ ഇസ്മായിൽ ഇവിടെയുണ്ട്. ഇവരൊക്കെ തന്നെ എല്ലാ മാസവും മുസ്തഫയുടെ വോയിസ് എനിക്കുണ്ടാവും, നമ്മളെ വിഹിതം കിട്ടിയില്ലേ എന്നുള്ളത്. അപ്പൊ അത്രയും കൃത്യമായിക്കൊണ്ട് എന്തൊക്കെ ചെയ്യണമെന്ന ദീർഘമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ജലീലൊക്കെ ബികോമിനാണ് ചേർന്നിരുന്നത്. ആ കാലത്തും അത് കഴിഞ്ഞ് പെരിന്തൽമണ്ണ പോയ സമയത്തെല്ലാം തന്നെ വളരെയധികം അടുപ്പം പഠിക്കുന്ന കാലത്തും ഒക്കെ സൂക്ഷിച്ചിരുന്നു. ഞങ്ങളൊക്കെ വീടുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എപ്പോഴും പോകാറുണ്ടായിരുന്നു. മുനീറൊക്കെ കുട്ടിയാവുന്ന സമയത്ത് വീട്ടിലൊക്കെ പോയിട്ട് അടുക്കളയിൽ പോയിട്ട് ഉണ്ടാക്കിയിട്ടടക്കം ഞങ്ങൾ പഠിക്കാനാന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്, ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അത്രയും അടുപ്പമുണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
ജലീലുമായി അല്പമെങ്കിലും പരിചയം. എന്തായാലും ജലീൽ നന്മയുടെ സംഗമത്തിൽ എന്നും നമുക്കൊക്കെ പ്രചോദനമാവും. അതുകൊണ്ട് അത്തരത്തിലുള്ള സംഗമങ്ങളിലെങ്കിലും തുടർന്നും ജലീൽ ഓർക്കപ്പെടണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്.
ഒരു യോഗം വിളിച്ചിരുന്നു. നമ്മൾ നാട്ടുകാരാണെങ്കിൽ തന്നെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് അവിടെ വെച്ചിട്ടാണ്. അന്ന് മുതൽ ഈ ബുധനാഴ്ച, അതായത് എൻ്റെ ഉപ്പ മരണപ്പെട്ട് ഞാൻ നാട്ടിലേക്ക് ബുധനാഴ്ച രാത്രിയാണ് യാത്ര ചെയ്തത്. അത് ഞാൻ പോരുന്നതിന് തൊട്ട് മുമ്പ് വരെ ഞാൻ ജലീലിക്കായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അന്ന് രാത്രി 9 മണി വരെ നമ്മുടെ ഗ്രൂപ്പിൽ ആളുടെ വോയിസും വന്നിട്ടുണ്ടായിരുന്നു, ഇവിടെ നാട്ടിൽ വരണം, എല്ലാവരും നാട്ടിലുള്ള ആളുകൾ അവിടെ പോകണം, വേണ്ട കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. എല്ലാവരും പറഞ്ഞ പോലെ ഒരു മനുഷ്യ സ്നേഹി മാത്രമായിരുന്നല്ലോ ജലീൽ ഖാൻ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവരുടെ വീട്ടിൽ, ഒമാനിലെ വീട്ടിൽ പോവാറും ഞാനും ഫാമിലി അടക്കം വീട്ടിൽ പോകലും അവരിങ്ങോട്ട് വരവും എല്ലാം വളരെ അടുത്തൊരു ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്ന ഒരാളായിരുന്നു ജലീൽ ഖാൻ. അതായത് മൂപ്പരെ വീട്ടിലെപ്പോൾ പോകുമ്പോഴും കിളികളൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്ന കാണാം, അതേമാതിരി മുയലുകളുണ്ടാവും. പിന്നെ
എത്രമാത്രം ഭാഗ്യവാനാണ് ജലീൽ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. 48 മണിക്കൂറിൽ പോലും തീർക്കാൻ കഴിയാത്തത്ര നന്മകളുള്ള ഒരു മഹാമനുഷ്യസ്നേഹിയായിരുന്നു ജലീൽ എന്നുള്ളതാണ് ഓരോരുത്തരുടെയും വാക്കുകൾ, അങ്ങേയറ്റം ഹൃദയസ്പൃക്കമായ വാക്കുകൾ. എന്തുമാത്രം ഭാഗ്യം ചെയ്ത ഒരു മനുഷ്യനാണ് ജലീൽ എന്നുള്ളതാണ് ഈ സദസ്സ് തന്നെ അത് നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. കാരണം ജലീൽ നമ്മുടെ നാട്ടിൽ പ്രാദേശികമായിട്ടുള്ള അവസ്ഥയിൽ അത്രമാത്രം തലപ്പൊക്കമുള്ള രാഷ്ട്രീയ രംഗത്തോ സാമൂഹിക രംഗത്തോ മറ്റ് ഇടപെടലുകളിലൊന്നും ഒരു പ്രകടനപരതയില്ലാത്ത ഒരു വ്യക്തി കൂടിയായിരുന്നു ജലീൽ. അനുസ്മരണങ്ങൾ നമ്മുടെ നാട്ടിൽ പലപ്പോഴും നടക്കാറുണ്ട്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ, സാമൂഹിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ, സാഹിത്യ സാംസ്കാരിക രംഗത്തൊക്കെ നമുക്ക് ജലീലിനെ അങ്ങനെ ആ രംഗത്ത് നമ്മൾ അത്രമാത്രം തലപ്പൊക്കത്തിൽ കാണാത്തൊരു വ്യക്തിയായിട്ട് കൂടി ആ ജലീലിനെ അനുസ്മരിക്കാൻ ഇത്തരത്തിലൊരു വേദി രൂപപ്പെട്ടു എന്നുള്ളത് തന്നെ ജലീൽ എത്രമാത്രം വലിയ ഒരു മനുഷ്യസ്നേഹിയായിരുന്നു എന്നുള്ളതാണ് ഈ സദസ്സ് നമുക്ക്.
ജലീലിൻ്റെ അളിയനാണ്. രണ്ടാമത്തെ പെങ്ങളെ കല്യാണം കഴിച്ചത്. പേർഷ്യനൂരാണ് എൻ്റെ വീട്. ഞങ്ങൾ ഒമാനിലാണ് കുറേ കാലങ്ങളായിട്ട്. ചില സമയത്ത് ഫാമിലി ഉണ്ടാവും, ചില സമയത്ത് ഫാമിലി ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ. അപ്പോൾ ജലീലിനെ വളരെ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ടിട്ടുള്ള ജീവിതമായിരുന്നു ഒരു ഇടക്കാലത്ത് വെച്ചുണ്ടായിരുന്നത്. അത് ഇപ്പോൾ ഗഫൂർക്ക പറഞ്ഞ പോലെ ആരൊക്കെയോ കൂടെ നിന്ന് പിന്നെ അവസാനം വഞ്ചിച്ച് കളയുന്ന ഒരു സിസ്റ്റമായിരുന്നു. കാരണം എല്ലാവരും വിശ്വസിക്കും, അന്ന് കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു സ്വഭാവം, ആരെയും കുറ്റപ്പെടുത്തില്ല, എല്ലാവരും കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു പ്രകൃതമായിരുന്നു ജലീലുണ്ടായിരുന്നത്. അങ്ങനെയാണ് ആ ചെറുപ്പത്തിലുണ്ടായിരുന്ന ആ കമ്പനിയും അത് പൊട്ടിപ്പോയി. പിന്നെ അതിനുശേഷം ഗൾഫിൽ പോയി ഇതുപോലെ നല്ലൊരു സംഭവത്തിലായിരുന്നു. പിന്നെ ആരോ കൂടെയുള്ള ഒരു മലയാളി തന്നെയാണ് പുള്ളിയെ പറ്റിച്ചത്. കൂടെ നിന്നിട്ട് ഒരുപാട് പൈസ ആളെ പറ്റിച്ച് ഇയാൾക്കൊരു നിക്കക്കള്ളിയില്ലാതെയാണ് പിന്നെ നാട്ടിലേക്ക് വന്നത്. അയാൾ അന്വേഷിച്ച് കുറേ
ശേഷം നിങ്ങൾക്കെല്ലാവർക്കും അവനെ ഓർമ്മിക്കാൻ, ഒത്തുകൂടാനും അതുവഴി അവൻ്റെ ജീവിതം ഒരു ഓർമ്മപ്പെടുത്താനും അതിനുള്ളൊരു ഭാഗ്യം അവന് ലഭിച്ചു. അതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട് ഞങ്ങളുടെ വേദനയുടെ ഉള്ളിലും. നിങ്ങളോട് അവനെ സ്മരിക്കുന്നതിനും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിനുള്ള ഒരു കടപ്പാടും സ്നേഹവും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് അറിയിക്കുകയാണ്.
നമ്മുടെ ഇസ്മായിൽ ഒമാൻ കൂട്ടായ്മയുടെ നേതാവാണ്. നമ്മുടെ ഈ കൂട്ടായ്മയുമായി വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പിതാവും ഒരു 3-4 ദിവസം മുമ്പാണ് മരണപ്പെട്ടത്. നമ്മളിവരൊക്കെ ഓർക്കുകയാണ്. ഇവരുടെയൊക്കെ പരലോക ജീവിതം സർവശക്തൻ സന്തോഷത്തിലാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജലീലിനെ പോലെ, ഡോക്ടർ അൻവറിനെ പോലെ, ഇസ്മായിലിൻ്റെ ബഹുമാന്യനായ പിതാവിനെ പോലെ നമുക്കൊക്കെ ഒന്നിച്ച് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള അവസരമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വലിയ വ്യക്തിബന്ധമൊന്നുമില്ലെങ്കിൽ തന്നെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുക വഴി അദ്ദേഹത്തിൻ്റെ നന്മകളുടെ, അദ്ദേഹത്തിൻ്റെ വ്യക്തിബന്ധങ്ങളുടെ, കാരുണ്യ പ്രവർത്തനങ്ങളുടെ എല്ലാം ഒരു നേർചിത്രം കിട്ടി. ഇത് വ്യക്തമാക്കുന്നത് നമ്മുടെ ഇടയിലൂടെ നടന്നുപോയ, നിശബ്ദനായി നടന്നുപോയി എന്ന് ഒരു കാരുണ്യ പ്രവർത്തകൻ്റെ മരണം ഏൽപ്പിച്ച ആഘാതത്തിൽ ഇവിടെ എത്തിച്ചേർന്ന ആളുകൾ അദ്ദേഹവുമായുള്ള അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോഴാണ് മറ്റുള്ളവർക്ക് കൂടി അത് ലഭിക്കുന്നത്.
ഇങ്ങനെ ഇരുന്ന് മൂപ്പർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റിയതിനും സംസാരിക്കാൻ പറ്റിയതിലൊക്കെ ആ കുടുംബത്തിന് പടച്ചോൻ ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ഇങ്ങനെ കൂടിയിരുന്ന ഒരു ഇരുത്തം നാഥൻ സ്വീകരിക്കട്ടെ. തുടർന്നും ജലീൽഖാൻ്റെ ഓർമ്മകളിൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ആ നല്ല ഒരുപാട് മാതൃകകൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു തൗഫീഖ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.